ദിൻഡയല്ല, ഈ ഫുണ്ടയാണ് ചെണ്ട എന്ന് തന്നെ പറയണം. വെറും ചെണ്ടയല്ല, ഇരുപത്തിനാലര കോടിയുടെ നാസിക് ഡോൾ, നാസിക് ഡോൾ അല്ല, ഗംഭീര തമ്പോലം എന്ന് പറയണം. അമ്മാതിരി അടിയല്ലേ ഈ നാറി കടന്ന് കൊള്ളുന്നത്. ഇന്ന് K K ആറും ആർ സി ബിയും തമ്മിലുള്ള കളിയെ ആർ സി ബിയുടെ വീരോചിത പോരാട്ടം, കരൺ ശർമ്മയുടെ അവസാനത്തെ ശ്രമം, കാർത്തിക് രണ്ട് ബോള് കളഞ്ഞില്ലായിരുന്നെങ്കിൽ ആർ സി ബി ജയിച്ചേനെ എന്നൊക്കെ പറഞ്ഞ് മെഴുകാമെങ്കിൽ പോലും ഇമ്മാതിരി അടിയൊക്കെ അവസാനത്തെ ഓവറിൽ സ്റ്റാർക്കൊക്കെ എരന്ന് വാങ്ങിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കൊടൂരം കൊടൂരം. ഈ അശോക് ദിന്റെ വെച്ച് ദിൻഡ അക്കാദമി എന്ന് പറഞ്ഞൊരു ട്രോൾ ആരോ പടച്ചു വിട്ടിട്ടുണ്ട്. ഈ അശോക് ദിൻഡ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ എന്തോ ഒരു ഭേദമാണ്. എന്തോ ഒരു ഭേദം എന്ന് പറഞ്ഞാൽ അശോക് ദിൻഡ എഴുപത്തിയെട്ട് I P L matches കളിച്ചിട്ടുണ്ട്. അതിനകത്ത് നിന്ന് ആകെ കൺസീഡ് ചെയ്ത റൺസ് രണ്ടായിരത്തി എഴുന്നൂറ്റി ഒന്ന് മാത്രമാണ്. പുള്ളി അറുപത്തെട്ട് വിക്കറ്റ് നേടിയിട്ടുണ്ട്. ഇക്കോണമി റേറ്റ് വന്നിട്ട് എട്ട് പോയിന്റ് രണ്ട് മൂന്നാണ്. എല്ലാ കളിയിലും കുറഞ്ഞത് പത്ത് പതിനഞ്ചെണ്ണമെങ്കിലും കൊടുത്തോണ്ടിരിക്കുന്ന പത്ത് പതിനഞ്ച് ആ ഒരു ലെവലാണ് സ്റ്റാർക്കിന്റെ ഇക്കോണമി റേറ്റ് എന്ന് പറയുന്നത്. ആ നാസിക് ഡോളിനെയൊക്കെ ദിൻഡ അക്കാദമി എന്നൊക്കെ പറയുന്നത് വളരെ മോശമാണ്. നിങ്ങൾ ഈ പറയുന്ന ദിൻഡ അക്കാദമി എന്ന് പറഞ്ഞ് ട്രോളർമാര് ട്രോളന്മാര് മെഴുകുന്ന അശോക് ദിൻഡയെക്കാട്ടിലും വളരെ വളരെ മോശം പെർഫോമൻസ് ആണ് I P എല്ലിൽ മിച്ചൽ സ്റ്റാർക്ക് എന്ന ഓസ്ട്രേലിയയുടെ തീപ്പൊരി ബോളർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. സ്റ്റാർക്കിന് മര്യാദയ്ക്ക് എറിയാൻ അറിയാൻ വയ്യാഞ്ഞിട്ടൊന്നും അല്ലടേ, I P എല്ലിൽ കളിക്കുമ്പോൾ ഒട്ടും ആത്മാർത്ഥത ഇല്ലാതെയാണ് സ്റ്റാർക്ക് കളിക്കുന്നത് നമുക്കറിയാം. അല്ലെങ്കിൽ ഇന്ത്യൻ പിച്ചിൽ സ്റ്റാർക്ക് അടി കൊള്ളും. ഏതായാലും ഗൗതം ഗംഭീറിന്റെ ചന്തി അടിച്ച് ഷാരൂഖ് ഖാൻ പൊട്ടിക്കാഞ്ഞത് ഭാഗ്യം. കാരണം ഇമ്മാതിരി റേറ്റൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു പെരുമ്പാഴിനെ എടുത്ത് ടീമിൽ വെച്ചാലും എന്തൊക്കെ പറഞ്ഞാലും ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും വില കൂടിയ ചെണ്ട അത് മിച്ചൽ സ്റ്റാർക്ക് തന്നെയാണ്. ആക്ച്വലി ദിൻഡയല്ല ചെണ്ട, ഈ ഫുണ്ടയാണ് ചെണ്ട.